ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. നമ്മളിന്ന് കുറേ നാളായി വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ മഴയൊക്കെ തുടങ്ങിയപ്പോൾ ഒരു മഴക്കാല യാത്ര പോകാമെന്ന് വെച്ചിട്ടാണ്. നമ്മളിന്ന് പോണത് ഇവിടേക്കാണ്, പൂഞ്ഞാറ്. ഇപ്പോൾ ഏതാണ്ട് നമ്മൾ അങ്കമാലിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പൂഞ്ഞാറ് അരുവിക്കച്ചാൽ വാട്ടർഫാൾസ്. അപ്പോൾ അങ്ങനെ ഒരു പുതിയ സ്ഥലത്തേക്കാണെന്ന് പോണത്. ഞാനുണ്ട്, പോളുണ്ട്. പോൾ ബാക്കിലിരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു 6:30-ക്ക് തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ അത് ഇവിടെ നിർത്തി, ഫുഡ് അടിക്കാൻ നിർത്തിയേക്കാണ്. ഫുഡ് അടിക്കാൻ ഇവിടെ കാലടിയിൽ എത്തിയപ്പോൾ നിർത്തി. നന്ദനം കുഴപ്പമില്ലാത്ത ഫുഡാട്ടോ, വലിയ ചാർജും ഇല്ല ഇവിടെ. ഞങ്ങൾ മിക്കവാറും പോകുമ്പോൾ കാലടിയിൽ ആണ് ബ്രേക്ക്ഫാസ്റ്റ് നിർത്താറ്. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് പെരുമ്പാവൂർ കഴിഞ്ഞ് പുല്ലുവഴി പള്ളി എത്തി കാണട്ടാ. വാഴ്ത്തപ്പെട്ട റാണി മരിയയില്ലേ, സിസ്റ്റർ റാണി മരിയയുടെ കബറിടമുള്ള പുല്ലുവഴി സെൻറ്റ് തോമസ് ചർച്ച്. അപ്പോൾ ഈ കപ്പേളയാണ് ഇവരെ ഈ പള്ളിക്കാരുടെ അന്തോണീസിന്റെ കപ്പേള, അന്തോണീസ് പുണ്യാളന്റെ കപ്പേളയുണ്ട് ഇവിടെ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ആ പുണ്യാളന്റെ മുഖം മറയ്ക്കാത്ത രീതിയിൽ അതിന്റെ ഉള്ളിലൊരു ചെടി കണ്ട, മുഖം വ്യക്തമായിട്ട് കാണാം. പക്ഷെ ആ ചെടി അതിന്റെ ഉള്ളിൽ മൊത്തം വളർന്ന് കയറിയേക്കാണ്. ഇത് കൊല്ലങ്ങളായിട്ടുള്ള ചെടിയാട്ടാ. അതൊരു കല്ലാല് പോലത്തെ ഒരു ഇല പോലെ തോന്നണേ. പക്ഷെ അത് ഭയങ്കര അത്ഭുതമായിട്ടാണ് കാണുന്നത്. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും മുഖം മറക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ കണ്ട ഇവിടെയൊക്കെ കണ്ട ഈ സൈഡ് ഭാഗമൊക്കെ ഫുൾ ഫിൽഡാണ് കണ്ട. ആ ചെടി വന്നിട്ട് ആ ഗ്ലാസ് മുഴുവൻ ഫുൾ ഫിൽഡാണ്, ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും കപ്പേളയുടെ അതേ ഷേപ്പിൽ തന്നെ രണ്ട് കുറ്റികളുണ്ട് അവിടെ. അത് കണ്ട പുല്ലുവഴി പള്ളി, സെൻറ്റ് തോമസ് പള്ളി, പഴയൊരു പള്ളിയാണ്. കുറുപ്പമ്പടി പള്ളിയുടെ കീഴിൽ വരുന്ന പള്ളിയാണ്. അന്തോണീസിന്റെ അത്ഭുത കപ്പേളനെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ് പറയുന്നത് കേട്ടോ. ഇത് ആദ്യം ഈ 10-60 വർഷം മുമ്പ് ചെടി മുളച്ചു വന്നപ്പോൾ 3 മാസം പ്രാവശ്യം അത് നശിപ്പിച്ച് കളയാൻ ശ്രമിച്ചു കണ്ട. ഇപ്പോൾ ബാക്ക് സൈഡാണ് കേട്ടോ കപ്പേളയുടെ. 3 പ്രാവശ്യവും നശിപ്പിച്ച് കളയാൻ നോക്കിയിട്ട് അത് ആസിഡ് ഒഴിച്ച് നശിപ്പിച്ച് കളഞ്ഞു എന്നാണ് പറഞ്ഞത് അന്നത്തെ കപ്പ്യാരും ശമാശനും കൂടിയിട്ട്. പക്ഷേ എന്നിട്ടും അതൊരു അത്ഭുതമായിട്ട് നിലകൊള്ളണേ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വാഴക്കുളെത്തി. വാഴക്കുളം പൈനാപ്പിളിന്റെ മെയിൻ സ്ഥലമാണെന്നറിയാലോ. വാഴക്കുളം പൈനാപ്പിളിന് നമ്മൾ പേറ്റൻറ്റ് വരെയുണ്ടെന്നാണ് എന്റെ അറിവ്. ബ്രാൻഡഡ് സാധനമാണ് ഇവിടുത്തെ പൈനാപ്പിൾ കണ്ടാ. ഇതാണ് വാഴക്കുളത്തെ വിശാലമായിട്ടുള്ള പൈനാപ്പിൾ മാർക്കറ്റ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരണേ. വാഴക്കുളം നമ്മുടെ ബന്ധുവീടും ഇവിടുന്ന് പൈനാപ്പിളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും ഈ മാർക്കറ്റിലേക്ക് ആദ്യമായിട്ടാണ് വരണേ കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പോളിനെ പൈനാപ്പിളിൻ്റെ ഇടകൂടെയൊക്കെ നടന്ന് അവിടുത്തെ കച്ചവടക്കാരൊക്കെ ആയിട്ട് സംസാരിക്കേണ്ടിയിരുന്നു ആൾ. അങ്ങനെ പൈനാപ്പിളിൻ്റെ ഇത്രയധികം പൈനാപ്പിൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച് കാണണമെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പോകുന്ന വഴി ഞങ്ങളൊരു പൈനാപ്പിൾ തോട്ടം, പണ്ടൊക്കെ റബ്ബറായിരുന്ന തോട്ടങ്ങളാണ്, ഇപ്പോൾ റബ്ബറൊക്കെ വെട്ടി പൈനാപ്പിൾ വെച്ചേക്കാണ് ഇവിടെയൊക്കെ. നല്ല മനോഹരമായ ഒരു നല്ല ലൈറ്റിങ്ങുള്ള ഒരു ഏരിയ ആയിരുന്നു ഇവിടെ, വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ. റോഡ് സൈഡ് തന്നെയാണ്. അങ്ങനെ ഞങ്ങളുടെ ലക്ഷ്യം അറിയാലോ, ഞങ്ങളുടെ ലക്ഷ്യം ഈരാറ്റുപേട്ട, അതായത് അങ്കമാലി കഴിഞ്ഞ് പെരുമ്പാവൂര്. ആദ്യം ഞങ്ങൾ ഇടയിൽ നിന്ന് നിർത്തിയതാണ്. ഈ ഒരു റൂം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ പല ഡയലോഗുകളുണ്ട്. നിങ്ങൾ നല്ലൊരു ഗായകനാണ്, പക്ഷേ ദയവായി ഇവിടെ പാടരുത്. ഏതാ സ്ഥലം എന്ന് കാണുന്നവർക്ക് ഊഹിക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു എനർജിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള റൂമുകളിൽ കയറേണ്ടതായിട്ടുണ്ട്. അതെല്ലാ യാത്രകളിലും ഇല്ല, ചില യാത്രകളിൽ. അങ്ങനെ ഞങ്ങൾ പെരുമ്പാവൂർ കഴിഞ്ഞ് മൂവാറ്റുപുഴ, തൊടുപുഴ, ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ട നിന്ന് പൂഞ്ഞാറ് വന്നു. പൂഞ്ഞാറിന്ന് പിന്നെ ഇടവഴിയിലൂടെയാണ് യാത്ര കേട്ടോ. ഇടവഴി എന്ന് ഉദ്ദേശിച്ചത് അതിൽ നിന്ന് കയറി പൂഞ്ഞാറിന്ന് മുണ്ടക്കയം റോഡ് വന്നിട്ട് ഒരു 3-4 കിലോമീറ്റർ വന്നിട്ട് വേണം അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കുള്ള ഈ വഴിയിലൂടെ വരാൻ. നല്ല കയറ്റങ്ങളൊക്കെ ഉണ്ട്, ചില ഹാർഡായിട്ടുള്ള കയറ്റങ്ങളുണ്ട്. എന്നാലും കുഴപ്പമില്ല. കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള റോഡുകളുമുണ്ട്, ടാർ ചെയ്തിട്ടുള്ള റോഡുകളുമുണ്ട്. ഏതായാലും ആ വെള്ളച്ചാട്ടത്തിൻ്റെ വളരെ അടുത്ത് വരെ നമുക്ക് കാറിൽ വരെ പോവാം, ഒരു 300 മീറ്റർ അപ്പുറം വരെ. ഇത് കണ്ടോ, വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു ചെറിയൊരു ഇടയിൽ റോഡ് മുറിച്ച് പോകുന്ന ഒരു ഏരിയയാണ്. ഞങ്ങൾ ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങി കുളിച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ വീണ്ടും എല്ലാ നമ്മുടെ പാക്കേജും ജാക്കറ്റും അല്ലാതെ ഒതുക്കി കുളിക്കാൻ തയ്യാറെടുക്കായിരുന്നു. അപ്പോഴാണ് അവിടുത്തെ ഒരു ചേട്ടൻ വന്ന്, നിങ്ങൾ വെള്ളച്ചാട്ടത്തിൽ പോകണില്ലേ, കുറച്ചുകൂടി മുന്നോട്ട് പോകണം. അപ്പോൾ പോള് അത് ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട്. ഇത് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ സ്പോട്ടിലെത്തി. അത്യാവശ്യം ഒരു 5-10 കാറ് പാർക്ക് ചെയ്യാനുള്ളതുകൊണ്ട് ഒരു വീടുണ്ട് ഇവിടെ. ആ ഒരു ചേച്ചിയുടെ കടയുണ്ട്, ചായക്കട, അത്യാവശ്യം കടിയൊക്കെ കിട്ടാവുന്നൊരു കടയുണ്ട്. ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു പയ്യൻസ് ഒരു 5-6 പേര് വന്നു ബൈക്കിൽ. വേറെയും കാറുകൾ അവിടെ 3-4 കാറ് കിടക്കുന്നുണ്ട്. അങ്ങനെ ഈ വഴിയിലൂടെ ഏകദേശം നടന്നിട്ട് ഒരു 350 മീറ്റർ നടക്കാനുണ്ട്. ആദ്യമൊക്കെ ഇവിടെ ഒറ്റയടിപ്പാതയാന്നൊക്കെ പറഞ്ഞു കേട്ടെ. പിന്നെ ഇപ്പോൾ ആൾക്കാർ ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ടാണ് ആൾക്കാർ ഇവിടേക്ക് വന്ന് തുടങ്ങുന്നത്. മുമ്പ് ഈ നാട്ടുകാർക്ക് മാത്രം അറിഞ്ഞിരുന്നൊരു ചാട്ടായിരുന്നു ഇത് വെള്ളച്ചാട്ടം. ഇപ്പോൾ ഇവിടെ വളരെ ഭംഗിയായിട്ട് വഴി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് ഒരു അകലെ എന്നുള്ള ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. നല്ല ഉയരത്തിൽ നിന്നാണ് കേട്ടോ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല മഴയുള്ള സമയത്ത് നല്ല രസമാണ്. ഇപ്പോൾ ഒരു 6-7 ദിവസമായിട്ട് മഴയില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ വരാൻ കണ്ട വെള്ളം ഇവിടെ തന്നെ കാണാം.
അപ്പോൾ
ഞാനിതിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു 10 ദിവസം മുമ്പത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ കാണാനായിട്ട് വന്നതും. പക്ഷേ അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങൾ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അത്ര ഉയരത്തിൽ നിന്നാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ല വെള്ളച്ചാട്ടം തന്നെയാണ്. ഇപ്പോൾ നമ്മളെ മഴ ഒന്നുകൂടി സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ഒന്നുകൂടി ഇത് ബ്യൂട്ടിഫുൾ ആവും. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ചിലർ കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്, ചിലരവിടെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു സ്പോട്ടാണ്. ഇതൊന്നും കൂടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇക്കോ ടൂറിസമായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അവിടെ പറഞ്ഞു കേട്ടത്. വെള്ളം അത്യാവശ്യം വെള്ളമുണ്ട്. ഞങ്ങൾ ബാഗും ഒക്കെ അവിടെ വെച്ച് മരത്തിൻ്റെ അടിയിൽ വെച്ച് പോളോ അവിടെ ഇരിക്കുന്നുണ്ട്. പതുക്കെ തോർത്തൊക്കെ എടുത്ത് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ സീനാണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ ഇനി മഴ പെയ്താൽ അതുപോലെ ആവും. ഇപ്പോൾ ഇങ്ങനെയുള്ളൂ.
എന്തായാലും വളരെ മനോഹരമായൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു ഏരിയയാണ്. ഓൾറെഡി ഇവിടെ അടുത്ത് തന്നെ വേറെയും വെള്ളച്ചാട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞു അവിടെ നാട്ടുകാർ. അപ്പോൾ ഇതിപ്പോൾ ഒരു നല്ല സ്ഥലമാണ്. കണ്ട വഴി വെട്ടീൻ്റെ ഇങ്ങോട്ട് വഴി നമ്മൾ വരുന്ന നടന്നു വന്ന വഴി കണ്ട പുതിയ വഴിയാണ്. അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, പാറയൊക്കെ പൊട്ടിച്ച് ലെവൽ ചെയ്ത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നൊരു കാലത്ത് 6:30-ക്ക് തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടു. ഇവിടെ ഒരു രണ്ട് മണിയല്ല, 12:30 1 മണിയായപ്പോൾ എത്തി. ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു 2:30 വരെ ഇവിടെ ഉണ്ടായിരുന്നു. 2:30-ക്ക് ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച്, ഉച്ചക്കലത്തെ ഭക്ഷണം അത് കഴിഞ്ഞിട്ട് കഴിച്ച് പതുക്കെ തൃശ്ശൂർക്ക് തിരിച്ചു. ഒരു വൺഡേക്കൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. വെള്ളം ഉള്ളപ്പോൾ ഒന്നുകൂടി വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി സ്റ്റൈലിഷാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്തോളൂ. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് തൃശ്ശൂരിനെ ലക്ഷ്യമാക്കി തിരിക്കുകയാണ്. നമസ്കാരം, thank you.